സ്വർഗത്തിൽ നൃത്തങ്ങളും പാട്ടുകളും നന്നായി നടന്നു. പ്രത്യേകിച്ച് തിലോത്തമ അതിശയകരമായി നൃത്തം ചെയ്യുകയായിരുന്നു. അവളുടെ നൃത്തത്തിൽ മയങ്ങിപ്പോയ ഇന്ദ്രൻ ആ സമയം അവിടെ വന്നിരുന്ന ദിവ്യഗുരുവായ ബൃഹസ്പതിയെ ശ്രദ്ധിച്ചില്ല. അതിനാൽ വണങ്ങിയില്ല. നൃത്തം കഴിഞ്ഞപ്പോൾ നോക്കാം എന്നു കരുതി ഉദാസീനനായി നിന്നു. അവഗണിച്ചതിനാൽ ഗുരു ദേഷ്യപ്പെട്ടു. അങ്ങനെ ദേവന്മാരുടെ ദൃഷ്ടിയിൽ നിന്ന് ഗുരു അപ്രത്യക്ഷനായി. നൃത്തം അവസാനിപ്പിച്ച് ഉചിതമായ സമ്മാനങ്ങൾ നൽകി തിലോത്തമയെ പറഞ്ഞയച്ചപ്പോൾ താൻ ഗുരുവിനെ അവഗണിച്ചുവെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കി. അവൻ ഗുരുവിന്റെ സ്ഥലം കണ്ടെത്താൻ പോയി. അവൻ അപ്രത്യക്ഷനായിരുന്നു. അതിനുശേഷം ഖേദിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഖേദിച്ചിട്ട് എന്ത് പ്രയോജനം? ഗുരുവിനെ അനാദരിക്കുന്നത് മഹാപാപമായതിനാൽ ഇന്ദ്രന്റെ അറിവും ശക്തിയും എല്ലാം മങ്ങി. ഇന്ദ്രന്റെ ശക്തി കുറയാൻ കാത്തിരുന്ന അസുരന്മാർ ദേവന്മാരോട് യുദ്ധം ചെയ്തു വിജയിച്ചു. ഇന്ദ്രനെ ഓടിച്ചു. ഇന്ദ്രൻ മറ്റ് ദേവന്മാരോടൊപ്പം ബ്രഹ്മാവിനോട് അപേക്ഷിക്കാൻ പോയി. അവന്റെ സംരക്ഷണത്തിനായി പ്രാർത്ഥിച്ചു. സംഭവിച്ചത് കേട്ട് ബ്രഹ്മാവ് പറഞ്ഞു, ഗുരുവിനെ നിന്ദിക്കുന്നവന്റെ വിധി നല്ലതല്ല. ഗുരുവിന്റെ കൃപയില്ലാതെ ഒരാൾക്കും വിജയിക്കാനാവില്ല. നിങ്ങളുടെ ഗുരു കോപിച്ചു പോയതിനാൽ പുതിയൊരു ഗുരുവിനെ നേടൂ. പുതിയ ഗുരുവിനെപ്പറ്റി നീ തന്നെ പറയൂ, ഇന്ദ്രൻ അപേക്ഷിച്ചു. ദശപ്രജാപതിയുടെ പുത്രനായ വിശ്വരൂപൻ മഹാപണ്ഡിതനാണ്. എന്നാൽ അവൻ ഒരു അസുരന്റെ മരുമകനാണ് എന്ന് ചിന്തിച്ചു. എന്നാൽ യോഗ്യനായ മറ്റൊരു ഗുരുവിനെ ലഭ്യമല്ലാത്തതിനാൽ അവനെ നിലനിർത്താൻ തീരുമാനിച്ചു. വിശ്വരൂപ ഇന്ദ്രൻ തന്റെ പക്കലുണ്ടായിരുന്ന ഒരു ശിവകവചം നൽകി. ഇന്ദ്രൻ അത് ധരിച്ച് ശത്രുക്കളെ പരാജയപ്പെടുത്തി സന്തോഷത്തോടെ ജീവിച്ചു. പറഞ്ഞതുപോലെ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിശ്വരൂപൻ തന്റെ യാഗത്തിന്റെ പങ്ക് അസുരന്മാർക്ക് രഹസ്യമായി നൽകുന്നുവെന്ന് ഇന്ദ്രൻ കണ്ടെത്തി. അവന്റെ തലവെട്ടി. അതിനാൽ വിശ്വരൂപയുടെ പിതാവ് കോപിച്ചു. ഇന്ദ്രൻ ശത്രുവിനെ സൃഷ്ടിക്കാൻ എട്ട് ദിവസം ഒരു മഹായാഗം നടത്തി. അതിൽ നിന്ന് വൃത്രാസുരൻ എന്ന മഹാനും ഭയങ്കരനുമായ ഒരു അസുരൻ ജനിച്ചു. വൃത്രാസുരൻ കൊടുങ്കാറ്റായി അലറി യുദ്ധക്കളത്തിൽ ഇന്ദ്രനെ തോൽപ്പിച്ച് ഓടിച്ചു. പരാജയപ്പെട്ട ഇന്ദ്രൻ മറ്റ് ദേവന്മാരോടൊപ്പം വൈകുണ്ഠത്തിലായിരുന്ന Mahavishnu വിന് കീഴടങ്ങി. എന്താണ് സംഭവിച്ചതെന്ന് പറയണമെന്നും രക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Mahavishnu ചിന്തിച്ചു, ദധീചി എന്നൊരു മഹർഷിയുണ്ട്. അന്നേ ദിവസം ദേവന്മാരും അസുരന്മാരും സമുദ്രം കലക്കിയപ്പോൾ ദധീചിയെ രക്ഷിക്കാൻ ആയുധങ്ങൾ ദധീചിക്ക് നൽകി. അവർ വളരെക്കാലം അമൃത് കുടിച്ചു. എങ്ങനെയെന്നറിയാതെ ദധീചി ആയുധങ്ങൾ വിഴുങ്ങി. അവരെ സംരക്ഷിക്കാൻ ഇന്ദ്രൻ അത് എടുത്ത് ഒരു പുതിയ ആയുധം ഉണ്ടാക്കിയാൽ വൃത്രാസുരനെ നശിപ്പിക്കാം Mahavishnu. എല്ലാവരും ദാദീസിയുടെ അടുത്തു ചെന്ന് അവനോട് യാചിച്ചു. അതും എടുക്കാൻ അനുവാദം നൽകി ശരീരം ഉപേക്ഷിച്ച് ശിവലോകത്തേക്ക് പോയി. ദേവന്മാരും വീണ ദണ്ഡ എന്ന നട്ടെല്ല് എടുത്ത് ദേവന്മാരുടെ ശില്പിയായ Vishwakarma വിന് നൽകി. അവൻ അതുകൊണ്ട് ശക്തവും മൂർച്ചയുള്ളതുമായ ഒരു ആയുധം ഉണ്ടാക്കി. അതായിരുന്നു Vajrayuda. അത് എടുത്ത് ഇന്ദ്രൻ വെളുത്ത ആനപ്പുറത്ത് വൃദ്ധരാസുരനെ നേരിട്ടു യുദ്ധം ചെയ്തു കൊന്നു. ഉടനെ വൃദ്ധരാസുരൻ ഒരു രാക്ഷസനായി മാറി ഇന്ദ്രനെ തുരത്തി. ഇന്ദ്രൻ കുളത്തിലെ താമരയുടെ തണ്ടിൽ മറഞ്ഞു. ഞങ്ങൾ മുന്നോട്ടു പോകുന്നതിനു മുമ്പ് നിങ്ങൾ ഇപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കഥ ആസ്വദിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ പുണ്യകഥകൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നു. പകരം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു ചെറിയ അഭിനന്ദനം മാത്രമാണ്. ലളിതമായ ഒരു ദരഹ്മേരോ. ആ ബട്ടണുകൾ അമർത്തി നിങ്ങളുടെ പിന്തുണ കാണിക്കാൻ ഒരു നിമിഷമെടുക്കൂ. ഇനി നമുക്ക് കത്തുടരാം.
താമരയുടെ തണ്ടിൽ ഇരുന്ന് താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇന്ദ്രൻ എല്ലാ ദിവസവും ഗുരു ബൃഹസ്പതിയെ സ്തുതിച്ചു. ഗുരു അവനോട് ക്ഷമിച്ചു ദർശനം നൽകി. ഇന്ദ്രൻ കരഞ്ഞുകൊണ്ട് തന്റെ അവസ്ഥ അവനോട് ഏറ്റുപറഞ്ഞു. ബൃഹസ്പതി അവനെ ആശ്വസിപ്പിച്ചു. താൻ എന്തെങ്കിലും പൂജ ചെയ്താൽ ഈ അസുരൻ തന്നെ പിന്തുടരുന്നത് നിർത്തുമെന്ന് പറഞ്ഞു. ഇന്ദ്രൻ അത് കേട്ട് സന്തോഷിച്ച് താമരയുടെ തണ്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഇന്ദ്രൻ ഭൂമിയിൽ പോയപ്പോഴും അസുരന്മാർ അവനെ പിന്തുടർന്നു. പിന്നെ കദംബ മരങ്ങൾ കിടക്കുന്ന ഒരു വനത്തിലേക്ക് പോയി. പക്ഷേ ആ ഭൂതങ്ങൾ അവനെ അവിടെ ഓടിച്ചില്ല. ഇവിടെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എല്ലാ ദിക്കുകളിലും തിരയാൻ തന്റെ ദേവന്മാരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ദേവന്മാർ അവിടെ ഒരു ശിവലിംഗവും ഒരു കുളവും കണ്ടെത്തി. ഇന്ദ്രൻ ഗുരുവിനെ നമസ്കരിച്ചു. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ആദ്യം ഈ പുണ്യജലത്തിൽ കുളിച്ച് കാറ്റും മഴയും വെയിലും ഏൽക്കുന്ന ഈ സുന്ദരലിംഗത്തിന് ക്ഷേത്രം പണിയാൻ ഗുരു പറഞ്ഞു. ഈ ദേവന്റെയും ഈ ജലത്തിന്റെയും മഹത്തായ ശക്തി കാരണം തന്നെ വേട്ടയാടുന്ന ഭൂതങ്ങളെ കാണുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുവചനപ്രകാരം ഇന്ദ്രൻ കുളത്തിൽ കുളിച്ച് ശാസ്ത്രാചാരങ്ങളോടെ ലിംഗപൂജ നടത്തി കാടുകൾ വെട്ടി നിലം നികത്തി. അദ്ദേഹം എല്ലാ ദിവസവും ലിംഗദർശനം നടത്തി. എന്നാൽ പൂജയ്ക്ക് പൂവൊന്നും കിട്ടിയില്ല. ഇന്ദ്രന്റെ നിസ്സംഗത കണ്ട് ഭഗവാൻ സന്തുഷ്ടനായി ആ കുളത്തിൽ സ്വർണ്ണ താമരകൾ നട്ടു. പെട്ടെന്ന് പൂക്കൾ കണ്ട ഇന്ദ്രൻ ആശ്ചര്യപ്പെട്ടു. ദൈവത്തിന്റെ കരുണയിൽ ഇന്ദ്രൻ സന്തോഷിച്ചു. അദ്ദേഹം കുളത്തിന് Pottramarai Kulam എന്ന് പേരിട്ടു. അവൻ താമരപ്പൂക്കൾ പറിച്ചെടുത്ത് ശിവനെ വണങ്ങി. ഇന്ദ്രൻ നടത്തിയ ആരാധന കണ്ട് ഭഗവാൻ സന്തുഷ്ടനായി ആ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അസുരന്മാരിൽ നിന്ന് മോചിപ്പിച്ചു. കണ്ടതിന് നന്ദി. നിങ്ങൾ ഇതിനകം വ്യാഴ ദെഥർനേസോ ബട്ടണുകൾ അടിച്ചിട്ടില്ലെങ്കിൽ അത് അമർത്താൻ ഒരു സൗഹൃദ ഓർമ്മപ്പെടുത്തൽ ദയവായി ചെയ്യുക.